ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. 1 Samuel chapter 2 verse 1. അനന്തരം ഹന്ന പ്രാർത്ഥിച്ച് പറഞ്ഞതെന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. നമുക്കറിയാം ഹന്നയുടെ പ്രാർത്ഥന, ഹന്നയുടെ സമർപ്പണം, ദൈവം ചെയ്തിട്ടുള്ള ഉപകാരങ്ങളൊക്കെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്ന ഒരു പ്രാർത്ഥന അനുഭവമാണ് 1 ശമൂവേൽ രണ്ടാം അധ്യായത്തിൽ. അതിൽ താൻ പറയുന്നത് യഹോവയിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന പറയാൻ കാരണം? ഒന്ന്, ദൈവം ഹന്നയുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ടാണ്. താൻ എന്ത് പ്രാർത്ഥിച്ചുവോ അത് ദൈവം കേട്ട് മറുപടി നൽകി. രണ്ട്, ദൈവം ഒരു ബാലനെ ചോദിച്ചതുപോലെ തന്നെ ഒരു ബാലനെ ദൈവം ദാനമായി നൽകി എന്നുള്ളതാണ്. മൂന്ന്, ആ ബാലനെ ദൈവത്തിന് നൽകുവാൻ ഇടയായി. അതിനുള്ള കൃപ സ്വർഗത്തിലെ ദൈവം പേരൻസിന് രണ്ടുപേർക്കും നൽകി എന്നുള്ളതാണ്. നാലാമത്, ഹന്നയുടെ നിന്ദയ്ക്കും പരിഹാസത്തിനും ഒരു പരിഹാരമാകുവാൻ സ്വർഗത്തിലെ ദൈവം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അവസാനം ശമൂവേലും ആ ദൈവകൽപ്പന അനുസരിക്കുവാൻ പൂർണ്ണമായി വിധേയപ്പെട്ടു എന്നുള്ളതും ഹന്നയുടെ ഹൃദയം ദൈവസന്നിധിയിൽ ആനന്ദിക്കുവാൻ കാരണമായി. പ്രിയമുള്ളവരെ, ദൈവം നമുക്കും ദൈവം നന്മകളെ ഓർത്ത് ദൈവത്തിനു മുമ്പാകെ നന്ദിയുള്ളൊരു ഹൃദയം സമർപ്പിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.